അങ്ങനെ അടുത്ത മീന് ഇതാ വലിച്ചു കയറ്റാട്ടാ. ചെറിയൊരു കൊത്താണല്ലോ അതിൻ്റെ ഉള്ളിനോ. ഏതാ മീനെന്നറിയില്ല, നോക്ക. ഇത് വരുന്നു. ആ നേരത്തെ കിട്ടിയ അതേ സൈസ്, പക്ഷെ നേരത്തെ അത്ര ഇതില്ലേ, വലില്ല കേട്ടാ, വലി കുറവേനു. അതേ വലിപ്പം തന്നെയല്ലേ? അയ്യോ പോണോ, അയ്യോ പോരട്ടാ, ഞാൻ വിട്ടോ വിട്ടാ. അതോ മെത്തുറുക്കി. പൊടിച്ചേ പൊടിച്ചേ പൊടിച്ചേ, കൊക്കപ്പട കുടുങ്ങി മീൻ പോയി.
കൊഴക്കം കുടുങ്ങിയാട്ടത്. നോ ടെൻഷൻ, കേക്കാത്ത നമ്മൾ മൈൻഡ് ചെയ്യില്ല. എന്തുണ്ടായത്?
കൊക്ക കുടുങ്ങി വാങ്ങിക്കാൻ കയ്യാ.
അത് ഇന്റെ അടുത്ത് വെച്ചാണ്. ഇത് എനിക്ക് വിട്ടാ മതിനെ. ഇത് മേത്ത് കൊളത്തുന്നുള്ള പേടിയേനെ.
ആ ഇല്ല പ്രശ്നം. ആയ വിടേനോ.
ഇത് സംഭവം എന്താ വെച്ചാല് എനിക്ക് കണ്ടില്ല എവിടെ കൊലത്തിക്കണ്ടെന്നുള്ളത്.
ഒരു ഒറ്റ
ആ.
മെയിൻ ചെയ്യരുതേ.
ഇതവിടെ ഇട്ടാ മതി, നിങ്ങക്ക് പിടിച്ചേനു.
പക്ഷെ അതല്ലേ, ഓനെ മേത്ത് കൊളത്തിയോണ്ട് എനിക്കൊരു പേടി.
ബച്ചാ പോരാ, ഇങ്ങ ചാടി പോലെ.
അതിന് സമയം തന്നിട്ടില്ല.
ആ വീട് കിട്ടിയാ?
കിട്ടിക്കടാ.
അതൊന്ന് മെയിൻ ചെയ്യരുത്.
ഞാനാണെങ്കിൽ അതോട് പോയത് ബാക്കിയിരിക്കും.
ഇതുപോലത്തെ ഫിഷിനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ?
ഞാനതിൽ
അവൻ അവിടെ നിന്ന് കിട്ടിയത്.